ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ എവിക്ഷൻ പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ആരായിരിക്കും ഇന്ന് എവിക്റ്റ് ആയി പോകാന്ന്. നമുക്ക് പ്രൊമോ നോക്കാം.
ഞാൻ ഇതിൽ നിന്നൊരു കാർഡ് എടുക്കാം.
ഓക്കെ, അവിടെ ഒരു ഭരണി വെച്ചിട്ടുണ്ട്. ആ ഭരണിന്റെ ഉള്ളിൽ കുറെ കാർഡ് ഉണ്ട്. അപ്പൊ അതായത് ഇപ്പൊ നോമിനേഷനിൽ വന്നിട്ടുള്ള ആൾക്കാരുടെ പേരായിരിക്കും. അല്ല, അവർക്ക് ഓരോ കണ്ണാടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അവർക്ക് ഓരോ സ്പെക്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓരോ നമ്പർ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ നമ്പർ എഴുതിയ കാർഡുകളായിരിക്കും ആ ഭരണിന്റെ ഉള്ളിൽ. ആ ഒരു ഭരണിന്ന് ഓരോ നമ്പറായിട്ട് എടുത്ത് പറഞ്ഞ് തുറക്കാൻ പറയായിരിക്കും. ഓക്കെ, നോക്കാം.
ആരാണ് ഫോറ്? ഏതെങ്കിലും
ഓക്കെ, ഫോർ എന്ന് പറയും, ഫോർ ടു ഒക്കെ തുറന്ന സമയത്ത് ശാരിക കെ ബി. ഓക്കെ, അതായത് ഒനിയലിന്റെ കണ്ണാടിയിൽ ശാരിക കെ ബിന്റെ ഒരു പേരാണ് എഴുതിയിട്ടുള്ളത്. അതിനർത്ഥം അവരവരിട്ടിരിക്കുന്ന കണ്ണാടി അവരവരുടെ പേരല്ല, ഷഫിൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആരെന്നാ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവുന്നുള്ളത് ആ ഒരു കണ്ണാടി തീരുമാനിക്കും.
ഒരു സൈഡിലെ പേപ്പർ എടുക്കും.
ഓക്കെ ഓക്കെ അതായത് ശാരിക ഇട്ടിട്ടുള്ള കണ്ണാടിയിലുള്ള ആൾ സേവ്ഡ് ആണ്, ഷാനവാസ് ഇട്ടിട്ടുള്ള കണ്ണാടിയിലുള്ള ആൾ സേവ്ഡ് ആണ്, റന ഇട്ടിട്ടുള്ള കണ്ണാടിയിലെ ആൾ സേവ്ഡ് ആണ്. ഓക്കെ, അപ്പൊ ഒനിയൽ ഇട്ടിട്ടുള്ളത് സേവ്ഡ് അല്ല, ഒനിയൽ ഇട്ടിരിക്കുന്നത് ശാരിക കെ ബിന്റെ ആണ്. ഓക്കെ, അത് മാത്രം ഇപ്പൊ തുറന്നിട്ടില്ല.
ഒരു സുഹൃത്ത് എന്ന് തോന്നുന്ന ഒരാളെ വിളിച്ചിട്ട് മറ്റേ പേപ്പർ ഇളക്കാൻ പറയാം.
ഓക്കെ, ബാക്കിയുള്ളവരുടെയൊക്കെ മറ്റേ പേപ്പർ എടുക്കുന്നുണ്ട്.
പ്രേക്ഷകരുടെ വിധി പ്രകാരം you are evicted.
അപ്പോ ഇന്നൊരാൾ എവിക്റ്റ് ആവുന്നുണ്ട്. പ്രേക്ഷക വിധി പ്രകാരം ഇന്നൊരാൾ പുറത്താവുന്നുണ്ട്.
അപ്പൊ എന്റെ അടുത്തേക്ക് വന്നോളൂ.
അനു അനുവൊക്കെ അവിടെ കരയുന്നുണ്ട്. അപ്പൊ അത് ആവാൻ സാധ്യത, അതാരാവാനാണ് സാധ്യത എന്ന് വെച്ചാൽ ശാരിക ആയിരിക്കും. അപ്പൊ ഈ ഒരാഴ്ച ശാരിക എവിക്റ്റ് ആകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശാരികയുടെ ശാരികയുടെ സ്പെക്സ് ഇട്ടിരിക്കുന്നത് ഒനിയലാണ്. ഒനിയലിന്റെ ഒരു സൈഡ് മറ്റേ ഇത് തുറന്ന സമയത്ത് ശാരിക എന്ന് കണ്ടു. അപ്പൊ ഇപ്പുറത്തെ സൈഡ് മിക്കവാറും എവിക്റ്റഡ് എന്നായിരിക്കും. അപ്പൊ ഈ ഒരാഴ്ച ശാരിക പോകാനാണ് സാധ്യത കൂടുതൽ. കാരണം വോട്ടിംഗ് റിസൾട്ടിലും ശാരികയായിരുന്നു ഏറ്റവും ലാസ്റ്റ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമുക്കൊരു എവിക്ഷൻ പ്രൊമോ എന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. ഇന്നൊരു എവിക്ഷൻ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആരായിരിക്കും എവിക്റ്റ് ആകുക എന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വരുമ്പോൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാനായിട്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് കൊടുത്ത് വെച്ചേക്കാം. അടുത്ത വീഡിയോ കാണാം. ബൈ.